ഹലോ ഗേസ്, അപ്പോൾ നമ്മളിന്ന് ഇറങ്ങിയിട്ടുള്ളത് കാറൽമണ്ണ അക്ഷയ പോകണം, പിന്നെ ചെർപ്പുളശ്ശേരി പോകണം, അങ്ങനെ ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അക്ഷയയിലാണ് പോണത്. എന്റെ മുടിയൊക്കെ നിറയെ പോയിരിക്കുകയാണ് കേട്ടോ ഗേസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചെറിയ ചെറിയ ബേബി ഹെയർസൊക്കെ ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ കാറ്റൊക്കെ അടിച്ചിങ്ങനെ ഇങ്ങനെ ബും പറഞ്ഞിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി പിടിച്ച് നമ്മളിങ്ങനെ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ബസ്സാണെന്നുണ്ടെങ്കിൽ ഒന്ന് നിർത്താതെ പോയി, എന്താണെന്നറിയില്ല കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ബസ് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഐശ്വര്യയുണ്ട്, ഞാനും ഉണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ പോണത് അക്ഷയക്കെന്ന് പറഞ്ഞല്ലോ, അത് അക്ഷയയിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ റെയിൽവേന്റെ ഗ്രൂപ്പ് ഡി വിളിച്ചിട്ടുണ്ട് കേട്ടോ. നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അക്ഷയയിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഇത് കാണുന്ന എല്ലാവരും ഗ്രൂപ്പ് ഡിക്കൊക്കെ കൊടുക്കും കേട്ടോ. അതിന് കുറേ വേക്കൻസി ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ബാക്കിയുണ്ടെങ്കിൽ കിട്ടുമായിരിക്കും. പഠിക്കുക കൂടെ വേണം കേട്ടോ. വെറുതെ എന്നെ പോലെ കൊടുത്തിട്ടിട്ട് കാര്യമില്ല, നന്നായി പഠിച്ചാൽ മാത്രമേ കിട്ടുള്ളൂ കേസ്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചെർപ്പുളശ്ശേരി എത്തി. പിന്നെ ഒരു കഫേ പോയിട്ട് എന്റെ ഒരു CV ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തെങ്കിലും ജോലിക്കൊക്കെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട് ഗേസ്. പിന്നെ പുത്തനാൾക്കാവിൽ കളവേലൊക്കെ ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു ടൗണൊക്കെ.